ആഗമസന്ധി. രണ്ടു വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ സ്വരം പരമായാൽ പുതുതായി ഒരു വർണ്ണം വന്നു ചേരുന്നതാണ് ആഗമസന്ധി. ഉച്ചാരണ സൗകര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ പുതിയ സ്വരങ്ങൾ കൂട്ടിച്ചേർക്കുന്നത്. പലപ്പോഴും യാ, വ എന്നിവയാണ് ചേർക്കാറുള്ളത്. രണ്ട് സ്വരങ്ങൾ ചേർന്ന് വരുമ്പോൾ പൂർവപദം താലവ്യമാണെങ്കിൽ യകാരവും ഓഷ്ട്യമാണെങ്കിൽ വകാരവും രണ്ട് സ്വരങ്ങൾക്കും മധ്യത്തിൽ ആഗമിക്കുന്നു. കര അധികമുള്ള കരയുള്ള, തിരു അധികം ഓണം തിരുവോണം. താലവ്യ സ്വരങ്ങൾ ഏതെല്ലാമാണ്? ആ, ഇ, എ, I എന്നിവയാണ് താലവ്യ സ്വരങ്ങൾ. ഇനി ഓഷ്ട്യസ്വരങ്ങളോ? ആ, ഉ, ഓ, ഔ എന്നിവയാണ് ഓഷ്ട്യസ്വരങ്ങൾ. പൂർവം താലവ്യസ്വരമാണെങ്കിൽ യകാരവും ഓഷ്ട്യമാണെങ്കിൽ വകാരവും ആഗമിക്കുമെന്നതാണ് ആഗമസന്ധിയിലെ പൊതു നിയമമെങ്കിലും ക്രിയകളിൽ ചിലയിടത്ത് യകാരത്തിന് പകരം നകാരവും വകാരത്തിന് പകരം കകാരവും വരാറുണ്ട്. കാട്ടി അധികം ഏൻ കാട്ടിനേൻ, പോ അധികം ഉന്നു പോകുന്നു. ചിലപ്പോൾ കർണസുഖത്തിനു വേണ്ടിയും നകാരം ചേർക്കാറുണ്ട്. കരി അധികം പുലി കരിമ്പുലി. ആ, ഇ, എ എന്നീ ചുട്ടെഴുത്തുകൾക്ക് സ്വരം പരമായാൽ വകാരാഗമം. ആ അധികം അൻ അവൻ, ഇ അധികം ഇൻ ഇവൻ, എ അധികം ഇടം എവിടം. നിപാതസ്വരങ്ങൾക്ക് സ്വരം പരമായാൽ യകാരം വകാരം എന്നിവ ചേർത്ത് സന്ധി ചെയ്യുന്നത് ഭംഗിയല്ല. ദീർഘസ്വരത്തിൽ അവസാനിക്കുന്ന ശബ്ദങ്ങൾക്ക് ധാരാളമായി യകാരമോ വകാരമോ ആണ് വരുന്നത്. കാ കായ്, പൂ പൂവ്. താലവ്യ സ്വരങ്ങൾക്ക് ശേഷം പ്രത്യാദി കകാരം വരുമ്പോഴും യകാരം ആഗമിക്കും. തല അധികം ക്ക് തലയ്ക്ക്.